ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി ദിനത്തിൽ 1008 നാളികേരം കൊണ്ടുള്ള സർവ്വ ഐശ്വര്യ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുകയാണ്. ഹോമത്തിന്റെ താൽക്കാലികമായ ഒരു ഹോമപ്പന്തൽ ക്ഷേത്രത്തിന്റെ കൊടിമരച്ചുവട്ടിന് സമീപം ഉയർന്നു കഴിഞ്ഞു. അവിൽ മലർ ശർക്കര, അടതേൻ കരിമ്പ് പഴം, എള്ള് നാളികേരം, വറപൊടി, മുക്കൂറ്റ് കറുക, കൂവളച്ചമത, വിത്ത് കൊട്ടത്തേങ്ങ, ചെത്തി, ത്രിമധുരം, നെയ്യപ്പം, ഇത്രയും ദ്രവ്യങ്ങൾ വിധിയാമണ്ണം പ്രത്യേക മന്ത്രങ്ങളാൽ നെയ്യും കൂട്ടി ഹോമിക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ക്ഷേത്ര തന്ത്രിമാരായ പുലിയന്നൂർ അനുജൻ നാരായണ നമ്പൂതിരിപ്പാട്, ബ്രഹ്മശ്രീ എളവള്ളി പുലിയന്നൂർ ശങ്കരനാരായണ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വിനായക ചതുർത്ഥി ദിനത്തിൽ ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുക. ഹോമത്തിനടക്കം ഏകദേശം 15,000-ത്തിലധികം അപ്പം, അതിനനുസരിച്ച് അട, അങ്ങനെയുള്ള ദ്രവ്യങ്ങളും വേണ്ടതായിട്ടുണ്ട്. അതിനൊരു താൽക്കാലിക നേദ്യപ്പുര ക്ഷേത്രത്തിന്റെ ഈ ഭാഗത്ത് ഒരുങ്ങിക്കഴിഞ്ഞു. ആര്യ കാറ്ററിംഗ് സുബ്രഹ്മണ്യ സ്വാമിയുടെ നേതൃത്വത്തിലാണ് ഇതിനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നത്. സർവ വിഘ്നങ്ങളും അകറ്റുവാൻ ശ്രീ മഹാഗണപതിയെ സ്മരിച്ചുകൊണ്ട് വിനായക ചതുർത്ഥി ദിനത്തിൽ 1008 നാളികേരം കൊണ്ടുള്ള സർവൈശ്വര്യ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കുകയാണ്. എല്ലാ ഭക്തരെയും ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പേരും നാളും നൽകി ഈ ഹോമത്തിൽ പങ്കെടുക്കുന്നത് ഏറെ ശ്രേഷ്ഠമാണ്, ഏറെ വിശേഷമാണ്. എല്ലാവർക്കും ചോറ്റാനിക്കര ഭഗവതിയുടെയും ശ്രീ മഹാഗണപതിയുടെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചോറ്റാനിക്കരയിൽ നിന്നും തത്സമയം അമ്മേ നാരായണ.